K S R T C പൊതുജനങ്ങൾക്കായി തുറക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളിൽ ആദ്യം ഹെവി വാഹനങ്ങളിലായിരിക്കും പരിശീലനം. ഇതിനായി ഇരുപത്തിരണ്ട് ബസ്സുകൾ തയ്യാറാക്കി. ജീവനക്കാരിൽ നിന്ന് യോഗ്യതയുള്ള ഇരുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തു. ഇവരെ പരിശീലകരായി നിയോഗിച്ചാകും ഡ്രൈവിംഗ് സ്കൂളിനുള്ള അപേക്ഷ സമർപ്പിക്കുക. ബസ് ഉപയോഗിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് നേടിയ ശേഷം മറ്റു വാഹനങ്ങളും ഉൾക്കൊള്ളിക്കാനാണ് പദ്ധതി. ഇരുപത്തിരണ്ട് സ്കൂളുകളിലേക്കും പുതിയ കാറുകളും ഇരുചക്ര വാഹനങ്ങളും വാങ്ങും. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചു. അട്ടക്കുളങ്ങര, എടപ്പാൾ, അങ്കമാലി, പാറശാല, ഈഞ്ചക്കൽ, ആനയറ, ആറ്റിങ്ങൽ, ചാത്തന്നൂർ, ചടയമംഗലം, മാവേലിക്കര, പന്തളം, പാല, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുക. മാർച്ച് മുപ്പതിനുള്ളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കണമെന്നും ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാനും മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസ് നേടാനും ഡിപ്പോ മേധാവികൾക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. ആവശ്യമായ രേഖകൾ സഹിതം ഉടൻ തന്നെ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. ക്ലാസ് റൂം, പരിശീലന ഹാൾ, വാഹനങ്ങൾ, മൈതാനം, ഓഫീസ്, പാർക്കിംഗ് സൗകര്യം, ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്നിവയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ തയ്യാറാക്കാനും നിർദ്ദേശിച്ചിരിക്കുന്നത്. പരിശീലന ഹാളിലേക്ക് വേണ്ട യന്ത്രസാമഗ്രികൾ സെൻട്രൽ റീജിയണൽ വർക്ക്ഷോപ്പ് മേധാവികൾ ഒരുക്കണം. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകാർ വിസമ്മതിച്ച പശ്ചാത്തലത്തിലാണ് കെ എസ് ആർ ടി സിയെ കൊണ്ട് ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നത്.